സോ ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ Bigg Boss season സെവന്റെ ഡേ ഫോർ. ബിഗ് ബോസിനുള്ള ഇഷ്ടം കൂടിക്കൂടി വരാനുള്ള ഒരു റീസൺ ഇവർ ഉപയോഗിക്കുന്ന ടാസ്കുകളാണ്, ഇവർ ഉപയോഗിക്കുന്ന സ്ട്രാറ്റജീസാണ്. അത് മാത്രമാണ് ഈ ഈ ഒരു ഒരു ഈ ഒരു ഷോയോട് നമ്മൾ പിടിച്ചു നിർത്താനുള്ള കാര്യം, അറ്റാച്ച്ഡ് ആയിട്ടുള്ള കാര്യം. അത് ആരാണോ ആ ഒരു ഗെയിം പ്ലാൻ ചെയ്യുന്ന ആളുകൾ നന്നായിട്ടുണ്ട്. കാരണം കഴിഞ്ഞ പ്രാവശ്യം എടുത്തിട്ടുള്ള ടോം ആൻഡ് ജെറി ഗെയിംസും അന്താക്ഷരി ഗെയിംസും മാതിരി വ്യാളി ഗെയിംസിൽ നിന്ന് മാറ്റി ഇച്ചിരി കൂടെ സ്റ്റഫുള്ള ഗെയിംസ്, അതായത് ആളുകളെ ഉറക്കം കെടുത്തുന്ന, ആളുകളെ ചിന്തിപ്പിക്കുന്ന ഗെയിംസാണ് ഇപ്രാവശ്യം ഇവർ ഇറക്കിയിരിക്കുന്നത്. ഓക്കെ, സോ ഡേ ഫോറിൽ വ്യത്യസ്തമായി നടന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാൻഡ്, അതായത് സ്വന്തമായിട്ട് ബാൻഡുള്ള ആളുകളിൽ നിന്നും ബാൻഡ് ഇല്ലാത്ത ആളുകൾ മൂന്ന് പേരെ സെലക്ട് ചെയ്തിട്ട് അവർ തമ്മിലുള്ള ഡിബേറ്റ് നടത്തുക. അതായത് ഇപ്പം ജിസ് ജിസേലിൻ്റെ കയ്യിൽ ബാൻഡുണ്ട്, എന്നാൽ അബിയുടെ കയ്യിൽ ബാൻഡ് ഇല്ല. സോ അബി ആൻഡ് ഗിസേൽ തമ്മിൽ ആ, ഒരു തർക്കം നടക്കുന്നു. ആൻഡ് ആ ബാൻഡ് എന്തുകൊണ്ട് ആ, നിൻ്റെ കയ്യിൽ വേണ്ട അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ വേണം എന്നുള്ള കാരണം പറയണം. സോ ആദ്യമേ നമ്മുടെ ഗിസൈൽ ആൻഡ് അബി, സോറി അബി അല്ല നിവിൻ, അബി അല്ല കേട്ടോ, ഗിസൈൽ ആൻഡ് നിവിൻ തമ്മിൽ ഒരു തർക്കം നടക്കുന്നു. പക്ഷെ നിവിൻ നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്. നിവിൻ സംസാരിക്കുന്ന സെൻസ് ഗിസൈലോട് കമ്പയർ ചെയ്യുമ്പോൾ നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്. ആൻഡ് നിവിന് ആ, തൻ്റെ ഗിസൈലിലെ ബാൻഡ് തിരിച്ച് ലഭിക്കുന്നുമുണ്ട്. സോ that means ഇപ്പം ഉം, അതിൻ്റെ അർത്ഥം എന്താണ്? ഇപ്പം ഉം, ന- ന- ഏ, നവീന് വേണ്ട കുറച്ച് ഡ്രസ് മെറ്റീരിയൽസും സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് തിരിച്ച് കിട്ടുന്ന സാഹചര്യം. കാരണം അവനൊരു യൂണിഫോം പോലത്തെ ഡ്രസ്സായിട്ടാണ് കാണുന്നത്. സോ ഇനി മുതൽ നവീന് ഡ്രസ്സ് തിരിച്ച് കിട്ടും. സോ അയാൾക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് എടുക്കാം. എസ്പെഷ്യലി അയാളൊരു ഫാഷൻ കൊറിയോഗ്രാഫറും ഫാഷൻ ഡിസൈനറും ഒക്കെ ആയതുകൊണ്ട് തന്നെ ഡ്രസ് സെൻസിൽ അല്ലെങ്കിൽ ഡ്രസ്സിൽ അയാളുടെ കോൺഫിഡൻസ് ശരിക്കും പോകുന്നുണ്ട്. അത് ഒരു ഫണ്ണായിട്ട് അയാൾ ക്യാമറയുടെ മുമ്പിൽ പറയുന്നുമുണ്ട്. സോ that means ഈ ഉം, നവീൻ ഒരു എന്റർടൈനറാണ്, ഒരു ഫൺ എന്റർടൈനറാണ്. കാരണം അയാൾ അയാളുടെ സമീപനം, ഒരു ശ്രൈണതയുള്ള നടത്തം, അയാളുടെ സംസാരം, മേ ബി ഒരു ഒരു ഈ ഫാഷൻ ഡിസൈനർ ആയതുകൊണ്ടായിരിക്കാം ആ ഒരു ലെവലിലേക്ക്. എസ്പെഷ്യലി ഈ ജെൻസൊക്കെ ഫാഷൻ ഡിസൈനർ ആകുമ്പോഴത്തേക്ക് എപ്പോഴും ഇങ്ങനൊരു ഏഹ്, ഒരു ഒരു ഏഹ്, എന്താ പറയുക, ഒരു ആ, ഭാവവും അങ്ങനത്തെ ഒരു ക്യാരക്ടറും ഒക്കെ ഓട്ടോമാറ്റിക്കലി മനസ്സിൽ വരുന്നുണ്ട്. അത് പലരെയും നമ്മൾ കാണാറുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഈ കോയിൻ കളക്ഷൻ്റെ ഭാഗമായിട്ട് കുറച്ച് കോയിൻ സെലക്ഷൻ നടന്നു. അപ്പം ഈ ഒരു സെലക്ഷൻ്റെ ഭാഗമായിട്ട് കുറച്ച് പേർക്ക് വീണ്ടും കോയിൻ ലഭിക്കുന്നു. ആ കോയിൻ ലഭിക്കുന്ന അടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ കോയിൻ ലഭിച്ചത് എനിക്ക് തോന്നുന്നത് നമ്മുടെ അക്ബറിനാണ് തോന്നുന്നു, അല്ലേ? അക്ബറിനാണ് ഏറ്റവും കൂടുതൽ കോയിൻ നേടിയത്. രണ്ടാമത്തേത് ഏറ്റവും കൂടുതൽ കോയിൻ ലഭിച്ചത് അഭിലാഷിനും. ആൻഡ് അവിടെ ബിഗ് ബോസ് ഈ ഒരു കോയിൻ കളക്ഷൻ്റെ, അതായത് റെഡ്, പക്ഷേ വ്യത്യസ്തമായിട്ടൊരു കോയിനും ഉണ്ടായിരുന്നു. എന്താ ഒരു ഡെസ്റ്റിനി കോയിൻ. ഓക്കെ, അപ്പം ഈ റെഡ് ഗോൾഡ് ബ്ലാക്കിൻ്റെ അടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ റെഡ് ലഭിക്കുകയും ആ അതിൻ്റെ അടിസ്ഥാനത്തിൽ ബിഗ് ബോസ് ഒരു ഓഫർ വെച്ചു, നിനക്ക് വേണമെങ്കിൽ ഒരു ഗോൾഡൻ കോയിനും തരാം, ഒരു ഡെസ്റ്റിനി കോയിനും തരാം, നിനക്ക് ഇഷ്ടമുള്ള കോയിൻ എടുക്കാമെന്ന് പറയുന്നു. അങ്ങനെ അക്ബർ ഡെസ്റ്റിനി കോയിൻ എന്താണെന്ന് അറിയത്തില്ല. സോ ഡെസ്റ്റിനി കോയിൻ ഒരു പവർ ഉണ്ട്, അത് പിന്നീട് പറയാമെന്ന് പറയുന്നു. സോ ഡെസ്റ്റിനി കോയിൻ അറിയത്തില്ല എന്നുകൊണ്ട് ഡെസ്റ്റിനി കോയിൻ അക്ബർ എടുക്കുകയും ഗോൾഡ് കോയിൻ നമ്മുടെ അഭിലാഷൻ, സെക്കൻഡ് ആയിട്ടുള്ള അഭിലാഷൻ കൊടുക്കുകയും ചെയ്യുന്നു. സോ അങ്ങനെ ഒരു വിളംബരം നടക്കുന്നു. അങ്ങനെയെങ്കിൽ നീ ഡെസ്റ്റിനി കോയിൻ എടുത്ത സ്ഥിതിക്ക് നിനക്കൊരു പവർ തരാം, നമ്മുടെ ഈ പുകഞ്ഞ പുള്ളി പുറത്തുനിന്നുള്ളൊരു ഗെയിമുണ്ടല്ലോ, ഒരാളെ വേണമെങ്കിൽ ഒഴിവാക്കാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരാളെ ഒഴിവാക്കാം, ആൻഡ് ഹൗസിലുള്ള ഒരാളെ തിരിച്ച് ആ ഗെയിമിലേക്ക് ഉൾപ്പെടുത്തുകയും ചെയ്യാം. സോ അക്ബർ കാണിച്ച ബുദ്ധി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷാനവാസിനെ പുറത്തേക്ക്, അതായത് പുറത്തുള്ള ഷാനവാസിനെ അകത്തേക്കും അകത്തുള്ള രഞ്ജിത്ത് രഞ്ജിത്തിനെ പുറത്തേക്കും ആക്കി. ഇതിൻ്റെ ഭാ ഇതിൻ്റെ ഒരു ബുദ്ധി എനിക്ക് മനസ്സിലായ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് അത് അക്ബർ പറയണ്ടായി, അതായത് അങ്ങനെ ഇപ്പോൾ ഷാനവാസ് ഹീറോ ഇമേജിലകത്ത് വരണ്ട, അതായത് അവനെ വെള്ളിയാഴ്ച ഇവർ ടാസ്ക് പൂർത്തീകരിച്ച് ഉറക്കം നടിച്ചാലോ ഉറക്കം നടിക്കാതെയും എന്തുമാവട്ടെ അങ്ങനെ ഹീറോയിസം വരണ്ട എന്നുള്ള രീതിയിൽ. പക്ഷെ എനിക്ക് തോന്നുന്നതല്ല, ഈ ഇവനെ പൊക്കാൻ ഇച്ചിരി പാടാണ്. കാരണം ഇവനെ എങ്ങനെയൊക്കെ പൊക്കിയാലും ഇവൻ ഉണരും, ഉണരുകയും ചെയ്യും, ബാക്കിയുള്ള നാല് പേരകത്ത് കയറുകയും ചെയ്യും. ഇതവൻ പ്ലാൻ ചെയ്യുന്നുണ്ട്, ഈ മണ്ടനി പറയുന്നുണ്ട്. അക്ബറിനോടും ശരത്തപ്പാനി ഇരുന്ന സമയത്ത് പറയുന്നുണ്ടായിരുന്നു, ഞാൻ ഡേ വണ്ണിൽ ഉറങ്ങിയതേ ഇല്ല, ഡേ ടൂവിൽ കുറച്ച് ഉറങ്ങി, പക്ഷെ ഇതെല്ലാം എൻ്റെ അഭിനയമായിരുന്നു, എനിക്ക് അഭിനയകല ഭയങ്കരമായിട്ട് അറിയാമെന്ന് പറഞ്ഞാൽ ഞാൻ അഭിനയം നന്നായിട്ട് ചെയ്യും, അങ്ങനെ അഭിനയിച്ചതാണ് എന്ന് പറയുന്നുണ്ടായിരുന്നു. ഈ അടിസ്ഥാനത്തിൽ ഇങ്ങനെ പറഞ്ഞ തർക്കത്തിൽ ഏറ്റവും നല്ല രീതിയിൽ തർക്കിക്കുകയും ഡിബേറ്റ് ചെയ്ത ബിൻസി അവിടെ ഉണ്ടായിരുന്നു. ബിൻസി പറഞ്ഞു, താൻ പറ്റിക്കുമായിരുന്നല്ലോ, താൻ ഞങ്ങളെ പറ്റിച്ചു, താൻ ഞങ്ങൾ ഈ നാല് പേരിരിക്കുന്ന സമയത്ത്, നമ്മൾ നാല് പേരിരിക്കുന്ന സമയത്ത് താൻ ഞങ്ങളെ കുറേ ഉപദേശിച്ചു, ഞങ്ങളെ ഭയങ്കരമായിട്ട് കെയർ ചെയ്തു, ഞങ്ങളെല്ലാം പ്ലാൻ ചെയ്തു, എന്നിട്ട് താൻ ഉറക്കം നടിച്ച് ഉറങ്ങാതിരുന്ന് തനിക്ക് പോയിന്റ് കിട്ടാൻ വേണ്ടിയല്ലോടോ താനത് ചെയ്തതെന്ന് പറഞ്ഞിട്ട് ശരിക്കും ഡിബേറ്റ് ചെയ്തു. അതെല്ലാവരും അത് പിൻ ഡ്രോപ്പ് സൈലൻസ് ആയിരുന്നു ബിൻസി സംസാരിച്ച സമയത്ത്, നമ്മുടെ ആർ ജെ ബിൻസി. ആൻഡ് ആ സംസാര സമയത്ത് സംസാരം കഴിഞ്ഞ് നല്ല ഗൈഡിങ് കിട്ടുകയും ചെയ്തു. ആ സമയത്ത് നമ്മുടെ ഷാനവാസ് ശരിക്കും കിടന്ന് മെഴുകുന്നുണ്ടായിരുന്നു. അതായത് ഞാൻ ചെയ്തിട്ടില്ല, ഞാൻ ഉറങ്ങുമായിരുന്നു, പിന്നീട് ഉറങ്ങി ഉറങ്ങുന്നുണ്ടായിരുന്നില്ല, ഇടയ്ക്ക് ഉറങ്ങി എന്നൊക്കെ പറഞ്ഞ് മെഴുകി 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 അവസാനം ബിൻസി നല്ല രീതിയിൽ സ്കോർ ചെയ്തു എന്നുള്ളതാണ് മറ്റൊരു കാര്യം. സോ നമ്മുടെ പഴയ കാര്യത്തിലേക്ക് തിരിച്ചു വരാം, അക്ബർ പറഞ്ഞ കാര്യം. സോ അക്ബർ അങ്ങനെ ഒരു ഗെയിം കളിച്ചുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ഷാനവാസ് അകത്തായി, രഞ്ജിത്ത് പുറത്തായി. സോ ഇനിയും രഞ്ജിത്തും ശൈത്യയും നമ്മുടെ ഗിസയിലും ബിൻസിയും കൂടാണ് ഇനി പുറത്ത് കിടക്കേണ്ടത്. സോ അപ്പം ഇനിയും രഞ്ജിത്ത് കാത്തിരിക്കുന്നുണ്ട്, ബാക്കി മൂന്നുപേരും ഉറങ്ങുന്നുണ്ട്. കുറച്ച് കഴിയുമ്പോൾ രഞ്ജിത്തും കുറച്ച് കിടന്ന് ഉറങ്ങും എന്നുള്ള രീതിയിലാണ് തോന്നുന്നത്. പക്ഷേ ഈ ഗെയിമിന് മറ്റൊരു ഒരു സുഖം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉറക്കം നടിച്ച് തന്നെ കളിക്കണം. കാരണം ഉറക്കം നടിച്ച് കളിക്കുന്ന സമയത്ത് ഇവർ നമ്മളെ കട്ടിലോടുകൂടി ഈ ഒരു റെഡ് സ്പോട്ടിലെത്തിക്കുകയും അതെത്തുന്നതിന് മുമ്പ് നമ്മൾ ഉണർന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ബിഗ് ബോസിലെ ഹൗസിലെ എല്ലാ ലൈറ്റ് ഓൺ ആവുകയും എല്ലാവരും ഉണരുകയും ഈ നാല് പേർക്ക് അകത്ത് കയറാനുള്ള ഒരു സാഹചര്യം വരികയും ചെയ്യും. ഇനി ഒരു പക്ഷേ ഇത് ഈ ഒരു ഗെയിം വിജയിപ്പിച്ച വ്യക്തിക്ക് വേണമെങ്കിൽ ഒരു അവസരം കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ പുറത്തുനിന്നുള്ള അല്ലെങ്കിൽ സോറി ഹൗസിൽ നിന്നുള്ള നാല് പേരെ വേണമെങ്കിൽ ആ ഗെയിമിൽ ഉൾപ്പെടുത്താം. പക്ഷേ ആ ഒരു സ്ട്രാറ്റജിയാണ് അവിടെ അക്ബർ പൊളിച്ചെഴുതി കൊടുത്തത്. വേറെ ആരും തന്നെ വലുതായിട്ട് സ്കോർ ചെയ്തില്ല. ഇവരുടെ ഇവരായിരുന്നു ഏറ്റവും കൂടുതൽ സ്ക്രീൻ പ്രസൻസ് എടുത്തത്. ഒന്ന് അക്ബർ, ഒന്ന് ഷാനവാസ് ആൻഡ് ഒന്ന് നമ്മുടെ ബിൻസി. ഇവർ മൂന്ന് പേരാണ് ഏറ്റവും കൂടുതൽ സ്ക്രീൻ എടുത്തത്. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ഈ അനീഷ് ഉണ്ടല്ലോ, അനീഷ് ഈ നമ്മൾ ഈ ഒറ്റയാനെ പോലെ ഇങ്ങനെ ഒറ്റയാൾ നടത്തം പോലെ അങ്ങോട്ട് ഇടയ്ക്കൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ പുള്ളിക്ക് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാലും പ്രശ്നമില്ല, ചീത്ത വിളിച്ചാലും പ്രശ്നമില്ല, സ്നേഹിച്ചാലും പ്രശ്നമില്ല. ഒരു നിർവികാര ജീവിയായിട്ടാണ് അനീഷ് പോകുന്നത്.
സോ അത് എന്ത് തരത്തിലുള്ള ആറ്റിറ്റ്യൂഡാണെന്ന് അറിയത്തില്ല. പക്ഷെ എന്നാലും എനിക്ക് തോന്നുന്നില്ല ഇത് പുള്ളി കോൺഷ്യസ് ആയിട്ട് മനഃപൂർവ്വം ചെയ്യുന്നതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പുള്ളിയുടെ ആറ്റിറ്റ്യൂഡ് ഇതാ. അപ്പോൾ ഇത് കണ്ടിട്ടായിരിക്കണം ഒരു കോമണറായിട്ട് ബിഗ് ബോസിനെ സെലക്ട് ചെയ്തത്. എന്തായാലും ഡേ ഫോർ മനോഹരമായിട്ട് തന്നെയാണ് തോന്നുന്നത്. എസ്പെഷ്യലി ബിൻസി അവിടെ സ്കോർ ചെയ്തിട്ടുണ്ട് നല്ല രീതിയിൽ. ഷാനവാസിനെ വലിച്ച് കീറി ഭിത്തിയിൽ ഒട്ടിച്ചു എന്ന് വേണം പറയാം. എന്തായാലും ബാക്കി ലൈവ് വിശേഷങ്ങളിലേക്ക് കാണാം. ബൈ.